നമസ്കാരം. ആരോഗ്യമന്ത്രി veena georgeിന്റെ സ്വപ്ന പദ്ധതിയും നാട്ടുകാർക്ക് ദുരന്തവുമായ ടൗൺ സ്ക്വയർ മേൽപ്പാല നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡ് അടയ്ക്കാനുള്ള ശ്രമം വ്യാപാരികൾ തടഞ്ഞു. റിംഗ് റോഡിൽ ടൗൺ സ്ക്വയർ ജംഗ്ഷനിൽ നിന്നും സ്വകാര്യ ബസ് സ്റ്റാൻഡിലേക്കും മുത്തൂറ്റ് ആശുപത്രിയിലേക്കുമുള്ള ഭാഗമാണ് ഇന്നലെ മുതൽ അടയ്ക്കുമെന്ന് അറിയിച്ചിരിക്കുന്നത്. ഇവിടെ മേൽപ്പാലത്തിന്റെ തൂണുകൾ നിർമ്മിക്കുന്നതിന് പണി നടത്തുന്നതിന് വേണ്ടിയാണ് റോഡുകൾ അടയ്ക്കുമെന്ന് പൊതുമരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചിരുന്നത്. രാവിലെ തന്നെ പുതിയ സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ നിന്നും ബസ്സുകൾ ഇറങ്ങി വരുന്ന ഭാഗം പൊതുമരാമത്ത് അധികൃതർ അടച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വ്യാപാരികൾ രംഗത്തിറങ്ങി ഉദ്യോഗസ്ഥരെ തടഞ്ഞത്. ഓണക്കാലത്ത് വ്യാപാര മേഖലയെ പ്രതിസന്ധിയിലാക്കുന്ന തീരുമാനമാണ് പൊതുമരാമത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്ന് വ്യാപാരി വ്യവസായി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ ഷുക്കൂർ പറഞ്ഞു. യാതൊരു മുന്നറിയിപ്പുമില്ലാതെയാണ് ഗതാഗതം തടഞ്ഞത്. ഓണക്കാലം ലക്ഷ്യമിട്ട് വ്യാപാരികൾ ലക്ഷങ്ങളുടെ സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ റോഡ് അടയ്ക്കുന്നത് കച്ചവടക്കാരെ ആത്മഹത്യയിലേക്ക് നയിക്കുമെന്ന് പറഞ്ഞാണ് വ്യാപാരികൾ ഉദ്യോഗസ്ഥരെ തടഞ്ഞത്. വ്യാപാരികളെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന തീരുമാനമാണിതെന്ന് അബ്ദുൾ ഷുക്കൂർ പറഞ്ഞു. നഗരസഭാ ചെയർമാൻ അധ്യക്ഷനായിട്ടുള്ള ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയോട് ആലോചിക്കാതെയാണ് ഗതാഗതം വഴിതിരിച്ചുവിട്ടത്. കമ്മിറ്റി കൂടിയിട്ടാണ് ഇത്തരമൊരു തീരുമാനമെങ്കിൽ അതിന്റെ മിനിറ്റ്സ് കാണണമെന്നും ഷുക്കൂർ ആവശ്യപ്പെട്ടു. പ്രതിഷേധം കനത്ത സാഹചര്യത്തിൽ ജില്ലാ കളക്ടർ വ്യാപാരികളെ ചർച്ചയ്ക്ക് വിളിച്ചു. എസ് പിയും ഡിവൈഎസ്പിയും വ്യാപാരി വ്യവസായി പ്രതിനിധികളും ചർച്ചയിൽ പങ്കെടുത്തു. ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി വിളിക്കണമെന്ന് വ്യാപാരികളോട് ആവശ്യത്തോട് കളക്ടർ അനുകൂലമായി പ്രതികരിച്ചു. കമ്മിറ്റി വിളിക്കാമെന്ന് അദ്ദേഹം ഉറപ്പും കൊടുത്തു. ഓണക്കച്ചവടത്തിന് ശേഷം മാത്രമേ ടൗൺ സ്ക്വയറിൽ നിന്നും ബസ് സ്റ്റാൻഡിലേക്കുള്ള റോഡ് അടയ്ക്കുകയുള്ളൂവെന്നും കളക്ടർ വ്യാപാരികൾക്ക് ഉറപ്പു നൽകി. മേൽപ്പാല നിർമ്മാണത്തിന്റെ പേരിൽ വലിയ ദുരിതമാണ് വ്യാപാരികൾ നിലവിൽ അനുഭവിക്കുന്നത്. കടകളിൽ വ്യാപാരം മൂന്നിലൊന്നായി. യാതൊരു ആവശ്യവുമില്ലാതെയാണ് ഈ മേൽപ്പാലം എന്നതാണ് ജനങ്ങളുടെ പ്രതികരണം. ഇവിടെ ഒരു മേൽപ്പാലം വരുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഗതാഗത കുരുക്കിന്റെ പേര് പറഞ്ഞു കൊണ്ടുവന്ന മേൽപ്പാലം വലിയ ദുരന്തമായി മാറുന്നതാണ് കാണുന്നത്. ജംഗ്ഷനുകളിലെ ബസ് സ്റ്റോപ്പ് ഒഴിവാക്കുകയും സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിക്കുകയും ചെയ്താൽ തീരാവുന്ന വിഷയത്തിന്റെ പേരിൽ കൊണ്ടുവന്ന മേൽപ്പാലം മന്ത്രി veena georgeിന്റെ സ്വപ്ന പദ്ധതിയാണ്. എന്നാൽ ഇത് ചില സ്ഥാപിത താൽപ്പര്യക്കാർക്ക് വേണ്ടി മാത്രമുള്ളതാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം. എന്തായാലും ആരോഗ്യമന്ത്രി veena georgeിന്റെ സ്വപ്ന പദ്ധതിയും നാട്ടുകാർക്ക് ദുരന്തവുമായ ടൗൺ സ്ക്വയർ മേൽപ്പാല നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡ് അടയ്ക്കാനുള്ള ശ്രമം വ്യാപാരികൾ തടഞ്ഞിരിക്കുകയാണ്. റിംഗ് റോഡിൽ ടൗൺ സ്ക്വയർ ജംഗ്ഷനിൽ നിന്നും സ്വകാര്യ ബസ് സ്റ്റാൻഡിലേക്കും മുത്തൂറ്റ് ആശുപത്രിയിലേക്കുമുള്ള ഭാഗമാണ് ഇന്നലെ മുതൽ അടയ്ക്കുമെന്ന് അറിയിച്ചിരുന്നത്. ഇവിടെ മേൽപ്പാലത്തിന്റെ തൂണുകൾ നിർമ്മിക്കുന്നതിന് പണി നടത്തുന്നതിന് വേണ്ടിയാണ് റോഡുകൾ അടയ്ക്കുമെന്ന് പൊതുമരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചിരുന്നത്. രാവിലെ തന്നെ പുതിയ സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ നിന്നും ബസ്സുകൾ ഇറങ്ങി വരുന്ന ഭാഗം പൊതുമരാമത്ത് അധികൃതർ അടച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വ്യാപാരികൾ രംഗത്തിറങ്ങി ഉദ്യോഗസ്ഥരെ തടഞ്ഞത്. എന്തായാലും തൽക്കാലത്തേക്ക് ഈ റോഡ് അടയ്ക്കേണ്ട എന്ന നിലപാടിലാണ് ഉദ്യോഗസ്ഥരുള്ളത്. കച്ചവടം മുടങ്ങും, ഓണം സീസണാണ്, വലിയ രീതിയിൽ പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന വ്യാപാരികളുടെ ആവശ്യം മുഖവിലക്കെടുത്തുകൊണ്ട് ഓണം കഴിഞ്ഞ് മതി നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നൊരു തീരുമാനത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. എന്തായാലും വ്യാപാരികൾ രംഗത്തിറങ്ങി ഉദ്യോഗസ്ഥരെ തടയുന്ന അവസ്ഥ വരെയുണ്ടായി.
ഇന്ന് pathanamthitta പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ പൂർണ്ണമായിട്ടും ഗതാഗതം തടസ്സപ്പെടുത്താനുള്ള ശ്രമമാണ് നടത്തിയത്. ആ ഗതാഗത പരിഷ്കരണം അനാവശ്യമാണെന്ന് വ്യാപാരികൾ ഇന്നവിടെ ആവശ്യപ്പെട്ടു. ഓണ സമയത്ത് ലക്ഷക്കണക്കിന് രൂപ മുടക്കി വ്യാപാരികൾ സാധനങ്ങൾ വാങ്ങി നിറച്ചു വച്ചിരിക്കുകയാണ് ഈ ഓണം പ്രതീക്ഷിച്ച്. ആ സമയത്ത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് വാഹനങ്ങൾ വരണ്ട എന്നുള്ള ഒരു തീരുമാനം എടുത്തത് വളരെ ദുഃഖകരമാണ്. തീർച്ചയായിട്ടും ഇന്ന് രാവിലെ ഏഴര മണിക്ക് ഉദ്യോഗസ്ഥരടക്കം ഈ റോഡ് ബ്ലോക്ക് ചെയ്യുന്നതിന് വേണ്ടി എത്തിയിരുന്നു. അതിനെ വ്യാപാരികൾ ഒന്നടങ്കം എതിർക്കുകയും ഇതിനൊരു ശക്തമായ സമര പോരാട്ടത്തിന് തന്നെ ഞങ്ങൾ മുന്നിൽ വരുമെന്നും അവർ പറഞ്ഞിരിക്കുകയാണ്. വ്യാപാരികൾ ഈ ഓണ സമയത്ത് അവരുടെ വ്യാപാരം ഇല്ലാതായാൽ അവര് വലിയ ആത്മഹത്യ സംവിധാനത്തിൽ ആത്മഹത്യയിലേക്ക് പോകുമെന്നുള്ള യാതൊരു സംശയമില്ല. തീർച്ചയായിട്ടും ഇത്തരം ഗവൺമെന്റ് നിരുത്തരവാദപരമായ ഈ സമീപനം വെറും പത്ത് ദിവസം മാത്രം ബാക്കി നിൽക്കുമ്പോൾ, ഓണത്തിന് പത്ത് ദിവസം ബാക്കി നിൽക്കുമ്പോൾ ഇത്തരം പിന്നെ വ്യാപാര വ്യാപാരികളെ ബുദ്ധിമുട്ടിക്കുന്ന രീതികളുമായി വന്നാൽ ഞങ്ങൾ ഒരു കാരണവശാലും മാറി നിൽക്കില്ല. ശക്തമായ സമരത്തിൽ മുന്നോട്ട് പോകും എന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.